Bahubali എന്ന സിനിമയിലൂടെ ഇന്ത്യ മുഴുവൻ ആരാധകരെ നേടിയെടുത്ത കഥാപാത്രമാണ് ദേവസേന. bahubali യുടെ നായിക എന്നതിനപ്പുറം കഥാപാത്രത്തിന്റെ പ്രാധാന്യം കൊണ്ടുതന്നെ ദേവസേനയെ അവതരിപ്പിച്ച അനുഷ്ക ഷെട്ടിയും പ്രേക്ഷക പ്രീതി ഭാഷാ വ്യത്യാസമില്ലാതെ നേടിയെടുക്കാൻ സാധിച്ചു. തമിഴിലും തെലുങ്കിലും താരമായിരുന്നു അനുഷ്ക. bahubali യിലൂടെ മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിലും താരമായി മാറി. എന്നാൽ സമീപകാലത്ത് ഈ നായിക വെള്ളിത്തിരയിൽ നിന്നും മാറി നിൽക്കുന്ന കാഴ്ചയായിരുന്നു പ്രേക്ഷകർ കണ്ടത്. എങ്കിലും ആരാധകർ എക്കാലത്തും അനുഷ്കയെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ നിശബ്ദം എന്ന ഹൊറർ ചിത്രത്തിലാണ് അനുഷ്കയെ പ്രേക്ഷകർ ഒടുവിലായി കണ്ടത്. കുറച്ചു നാൾ മുമ്പ് ഒരു അഭിമുഖത്തിൽ തനിക്ക് അപൂർവവും വിചിത്രവുമായി ഒരു രോഗമുള്ളതായി anushka shetti വെളിപ്പെടുത്തിയിരുന്നു. എനിക്ക് ചിരിക്കുന്ന രോഗമുണ്ട്. ചിരിക്കുന്നത് ഒരു പ്രശ്നമാണോയെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. എനിക്ക് അത് പ്രശ്നമാണ്. ഞാൻ ചിരിക്കാൻ തുടങ്ങിയാൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഞാൻ തുടരും. കോമഡി രംഗങ്ങൾ കാണുമ്പോഴോ ഷൂട്ട് ചെയ്യുമ്പോഴോ എനിക്ക് ചിരി നിർത്താൻ പറ്റാതെ വരും. പലപ്പോഴും പല തവണ സിനിമകളുടെ ഷൂട്ടിംഗ് പോലും തടസ്സപ്പെട്ടിട്ടുണ്ടെന്നും പറയുകയാണ് അനുഷ്ക. ഇപ്പോഴിതാ മൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം anushka shetti വൻ തിരിച്ചുവരവിനൊരുങ്ങുകയാണ്. മിസ് ഷെട്ടി മിസ്റ്റർ പൊളി ഷെട്ടി എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് അനുഷ്ക തിരിച്ചെത്തുന്നത്. മഹേഷ് ബാബു പി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നവീനാണ് നായകൻ. ചിത്രത്തിൽ ഷെഫിന്റെ റോളാണ് അനുഷ്ക അവതരിപ്പിക്കുന്നത്. സിനിമയിൽ നിന്നും മാറി നിന്നെങ്കിലും നാൽപ്പത്തൊന്നുകാരിയായ അനുഷ്കയുടെ പ്രണയത്തെപ്പറ്റിയും വിവാഹത്തെപ്പറ്റിയും നിരവധി വാർത്തകൾ പ്രചരിച്ചിരുന്നു. bahubali യിലെ നായകൻ പ്രഭാസുമായി അനുഷ്ക പ്രണയത്തിലാണെന്നും വാർത്ത പുറത്തുവന്നിരുന്നു. എന്നാൽ ഇതു സംബന്ധിച്ച് ഔദ്യോഗിക സ്ഥിരീകരണം പുറത്തുവന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊമ്പതിൽ ബില്ല എന്ന സിനിമയുടെ സെറ്റിലാണ് പ്രഭാസും അനുഷ്കയും ആദ്യമായി ഒന്നിക്കുന്നത്.